Cross multiplication എങ്ങനെ ചെയ്യാം, ഏതൊക്കെ ടൈപ്പ് ക്രോസ് Multiplication ആണ് നമുക്കുള്ളത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് മാത്തമാറ്റിക്സിൽ ഫ്രാക്ഷനുകൾ ആഡ് ചെയ്യാനും സബ്ട്രാക്ട് ചെയ്യാനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നാം ഉപയോഗിക്കുന്ന ഒരു കൺസെപ്റ്റാണ് ക്രോസ് Multiplication. അതേപോലെ എക്സ് എന്ന വേരിയബിളിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാനും ചിലപ്പോൾ നമ്മൾ ക്രോസ് Multiplication മെത്തേഡ് അപ്ലൈ ചെയ്യാറുണ്ട്. അതേപോലെ ഹയർ ലെവലിൽ ടെൻത്തിലൊക്കെ എത്തുമ്പോൾ നമുക്ക് ക്രോസ് Multiplication മെത്തേഡ് എന്ന് പറഞ്ഞിട്ട് സൊല്യൂഷൻ കാണാനും ഈ മെത്തേഡ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ എന്താണ് ക്രോസ് Multiplication മെത്തേഡ്? അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ക്രോസ് Multiplication മെത്തേഡിൻ്റെ ഒരു type, for example A by B equal to C by D എന്ന ഫോമിൽ വരുന്ന ക്രോസ് Multiplication. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ A into D equal to B into C ആയിരിക്കും. ഇതാണ് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ്റെ ഒന്നാമത്തെ ടൈപ്പ്. അഥവാ ക്രോസിൽ A into D A D, B into C B C. അപ്പോൾ A D equal to B C. For example നമുക്ക് x by 2 equal to 1 by 4 എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ സാധാരണ ഇതിൽ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ എന്താ ചെയ്യുക? 4 into x 4x equal to 2 into 1 2. Therefore x is equal to നമുക്ക് 2 by 4 എന്ന് കിട്ടും. So the answer is 1 by 2. ഇതാണ് ഒരു ഫസ്റ്റ് ടൈപ്പ് ക്രോസ് Multiplication. ഇനി സെക്കൻഡ് ടൈപ്പ് ക്രോസ് Multiplication എന്ന് പറയുന്നത് നമുക്കറിയാം A by B plus C by D, A by B plus C by D ആണ്. അഥവാ നോക്കൂ, ഈ രീതിയിൽ A by B plus C by D ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ക്രോസ് Multiplication ഏത് രീതിയിലാണ് വരിക? A into D A D plus B into C B C divide by B into D B D. ഇതാണ് രണ്ടാമത്തെ ടൈപ്പായിട്ടുള്ള ക്രോസ് Multiplication. ഈ ടൈപ്പിൽ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ 1 by 2 plus 3 by 4 ആണെന്ന് ചോദിച്ചോളൂ. നമുക്ക് എളുപ്പത്തിൽ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാൻ 1 into 4 4 plus 2 into 3 6 divide by 2 into 4 8. അപ്പോൾ നമുക്ക് എത്ര കിട്ടും ഇതിന് ആൻസർ? 10 by 8 കിട്ടും. ഇത് നമ്മൾ സിംപ്ലിഫൈ ചെയ്താൽ നമുക്ക് എത്ര കിട്ടുക? 5 by 4. This is the second type of cross multiplication. ഇനി മറ്റൊരു cross multiplication x by 2 plus 3 equal to 5, ഇങ്ങനെ ഒരു ക്രോസ് Multiplication ഉണ്ട്. ഇതൊരു മൂന്നാമത്തെ ക്രോസ് മൾട്ടിപ്ലിക്കേഷനാണ്. അഥവാ നമുക്ക് ഇവിടെ ഒരു ക്രോസ് Multiplication ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഡിനോമിനേറ്റർ 1 കൊടുക്കുകയും ഇനി x into 1 x plus 2 into 3 6 divide by 2 equal to 5. അപ്പോൾ നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ എന്താ ഉണ്ടാകുക? X plus 6 is equal to, നമ്മൾ ഇതിനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 10 എന്ന് കിട്ടുന്നു. അപ്പോൾ എക്സ് is equal to എത്ര കിട്ടി നമുക്ക്? ഇത് അപ്പുറത്തേക്ക് പോകുമ്പോൾ 10 minus 6 which is equal to 4 എന്നാണ് ഇതിൻ്റെ ആൻസർ കിട്ടുക. ഇങ്ങനെ മൂന്ന് ടൈപ്പ് ജനറലി നമ്മൾ യൂസ് ചെയ്യുന്ന മൂന്ന് ടൈപ്പ് പിന്നെ Cross Multiplication ആണത്. അപ്പോൾ ഒന്നാമത്തെ ടൈപ്പ് ഞാൻ പറഞ്ഞു A by B equal to C by D. രണ്ടാമത്തെ type A by B plus C by D. ഇനി അതല്ലെങ്കിൽ A by B minus C by D ആയാലും നമ്മൾ ഇതേ മെത്തഡാണ് ഉപയോഗിക്കുക. മൂന്നാമത്തെ ടൈപ്പ്